എൻ്റെ മോനെ പള്ളിക്കെട്ട്, പള്ളിക്കെട്ട് നമ്മൾ പൊതുവെ കവറിലാ തരുത്ത്, ഇത് വായയില തന്നിട്ടുള്ളത്. ഓ ഇതിൻ്റെ സ്മെല്ല് മുന്നോ മോനെ. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ചട്നി ഉണ്ട്, അതുപോലെ കച്ചമ്പർ, തൈര്, അച്ചാറ്, പപ്പടം, പായസം, ഇതെല്ലാം അടക്കമാണ് കേട്ടാ. ഇത് പൊളിക്കും. ഈ പള്ളിക്കെട്ട ബീഫ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക, അച്ചാറ് നാരങ്ങ അച്ചാർ കൂടി മിക്സ് ചെയ്യുക, കച്ചമ്പർ കൂടി മിക്സ് ചെയ്യുക, ചട്നി കൂടി മിക്സ് ചെയ്യുക, ദാ എന്നിട്ട് വേണം കഴിക്കാൻ. ബിസ്മില്ലാ. ഉം. ഈ ഒരു പള്ളിക്കെട്ട് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടാ. ഇത് വേർത്താണ്, പതിമൂന്ന് ദിർഹംസാണ്. അതിനുള്ള ഐറ്റംസ് ഉണ്ട്. മിക്സ് ചെയ്തിട്ടുള്ള ബീഫും ആ നെയ്ച്ചോറ് നല്ലോണം മിക്സ് ചെയ്തിട്ടുള്ള എല്ലാം അടക്കം. ഇനി നിങ്ങൾക്ക് നല്ല ബീഫ് ദമ്മ് ബിരിയാണി വേണം, അതുകൊണ്ട് ഇവിടെ നല്ല പതിനഞ്ച് ദിർഹംസ് കേട്ടാ. വയലിൽ തന്നെ തൈരും അതുപോലെ ചട്നിയും അതുപോലെ കച്ചമ്പറും പപ്പടവും പിന്നെ പായസവും എല്ലാം അടക്കമാണ്. ആ നല്ല ചൂടുണ്ട് കേട്ടാ. ആ ചട്നി നല്ലോണം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഈ ചട്നി പൊളി. അതുപോലെ കച്ചമ്പറും നമ്മളെ കല്യാണത്തിനൊക്കെ കഴിക്കുന്ന കിട്ടുന്ന ആ കച്ചമ്പറിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടാ. രണ്ടും കൂടി മിക്സ് ചെയ്യുക. അത്ര അധികം മസാല ഒന്നുമില്ല. മസാല ഇതിൽ വേണ്ടാക്ക് എക്സ്ട്രാ വാങ്ങിക്കേണ്ടി വരും. പതിനഞ്ച് ദിർഹംസിന് ഇതാ നല്ലോണം ഉണ്ട്. ബീഫ് ബിരിയാണി കാട്ടി കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവരുടെ പള്ളിക്കെട്ട്. ലൊക്കേഷൻ abudhabi baniyas hot land restaurant.